ഇവിടെ ഒരു അനുബന്ധ വിഷയം ഇതിൽ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ പറഞ്ഞു ജിസിയ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ജിസിയ തരണം, വ അലൈനൽ മന, ഞങ്ങളുടെ മേൽ ബാധ്യതയാണ് മനഅത്ത് എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സംരക്ഷണം അത് ഞങ്ങളുടെ മേൽ ബാധ്യതയാണ് എന്നാണ്. എന്ന് മുസ്ലിങ്ങൾക്ക് ഈ കരാറ് പ്രകാരം അവരെ സഹായിക്കാൻ പറ്റിയില്ലേ, അന്ന് മുതൽ മുസ്ലിമീങ്ങൾ ഈ ജിസിയ തിരിച്ചേൽപ്പിച്ചിരുന്നു എന്നാണ്. ജിസിയ അത് വാങ്ങിയവരിൽ നിന്നും തിരിച്ചേൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ഖാദി അബൂ യൂസുഫ് യാഖൂബിന് അൽ ഖറാജ് എന്ന് പറഞ്ഞൊരു കിതാബുണ്ട്. അതിൽ മക്ഹൂൽ അശ്ശാമി റഹ്മത്തുള്ളാഹി അലൈഹി പറയാൻ, അറിയപ്പെട്ട താബി പണ്ഡിതനാണ് മക്ഹൂൽ അശ്ശാമി. അദ്ദേഹത്തിൽ നിന്നുള്ള നിവേദനം കൊടുക്കുകയാണ്. അദ്ദേഹം പറയാണ്, റോമക്കാർ മുസ്ലിമീങ്ങൾക്കെതിരിൽ ഒരു ആക്രമണത്തിന് സൈനിക സന്നാഹം കോപ്പുകൂട്ടി വലിയൊരു സൈന്യത്തെ ഒരുക്കി എന്നുള്ള വിവരം മുസ്ലിമീങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നത് അവിടെയുള്ള മുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങൾക്ക് ജിസിയ നൽകി കഴിയുന്ന മുസ്ലിമീങ്ങളാണ്. അപ്പോൾ അന്ന് അവിടെ ഗവർണർ, ഉമറിൻ്റെ ഗവർണർ അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹാണ്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. അബൂ ഉബൈദ ഉമറ ഉൽ അജ്നാദിന് എഴുതി എന്നാണ് മക്ഹൂൽ പറയുന്നത്. അതായത് സൈനിക ഓരോ സ്ഥലങ്ങളിലെയും അമീറന്മാർക്ക് എഴുതി. എന്താ എഴുതിയത്? അവരുടെ ജിസിയ തിരിച്ചു പിടിക്കാൻ, അത് വന്ന് തിരിച്ചു വാങ്ങാൻ. എന്നിട്ട് ഇങ്ങനെ പ്രഖ്യാപിക്കാൻ, എന്ത്? ഇന്ന റദദ്ന ഇലൈക്കും, ഞങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ ജിസിയ തിരിച്ചേൽപ്പിച്ചത് ഖദ് ബലഗന മാ ജുമിഅ അലൈന മിനൽ ജുമു, ഞങ്ങൾക്കെതിരിൽ റോമാക്കാർ വലിയ സൈന്യങ്ങളെ സംഘടിപ്പിച്ചിട്ട് ഞങ്ങൾക്കുടെ ഒരു യുദ്ധത്തിന് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അത് ഞങ്ങൾ അറിഞ്ഞത് കാരണത്താലാണ് ലിഅന്ന ഖദ് ബലഗന, കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അറിയിപ്പെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അതായത് റോമാക്കാർ വലിയ സൈന്യങ്ങളെ ഒരുമിച്ച് കൂടിയിട്ട് ഞങ്ങൾ ആക്രമിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്ത ഞങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജിസിയ ഞങ്ങൾ തിരിച്ചേൽപ്പിക്കുന്നത്. ഇന്നക്കും ഇഷ്തറബ്തും അലൈന അന്നംനഅകും ഫലാ നഖ്ദിറു അലാ ദാലിക്, നിങ്ങൾ ഞങ്ങളോട് നിബന്ധന വെച്ചിട്ടുണ്ട് ജിസിയ തന്നപ്പോൾ ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കണമെന്ന്. ഞങ്ങൾ യുദ്ധത്തിന് പോവാണ് അവരോട്, അതുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല, നിങ്ങളുടെ ജിസിയ തിരിച്ചു പിടിച്ചോളി എന്ന് പറഞ്ഞ് ജിസിയ തിരിച്ചേൽപ്പിച്ചിട്ടാണ് മുസ്ലിമീങ്ങൾ റോമാക്കാരുടെ നേരെ പോയത് എന്നാണ്. അപ്പം ആ മുസ്ലിങ്ങൾ അവരുടെ നാടുകളിലുണ്ട്. അവിടെ മുസ്ലിമീങ്ങൾ അവരിൽ നിന്ന് ജിസിയ സ്വീകരിച്ചിട്ട് അവരുടെ സംരക്ഷണം ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ അവിടെയുള്ള മുസ്ലിമീങ്ങൾ ഇനി റോമക്കാരോട് എതിരിടാൻ പോകുമ്പോൾ ഈ സംരക്ഷണ ചുമതല അവർക്ക് നിർവഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ജിസിയ വന്ന് നിങ്ങൾ തിരിച്ചു വാങ്ങിക്കോളിയും എന്ന് എല്ലാവരോടും അറിയിക്കാൻ അബൂ ഉബൈദ ആമിർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ അമീറന്മാരോട് കൽപ്പന നൽകി. ഇതാണ് മക്ഹൂൽ പറയുന്നത്. ഇതൊരു വിഷയത്തിലല്ല. Ahmad ibn Yahya ibn Jabir al Baladhuri അദ്ദേഹത്തിന് ഫുതൂഹുൽ ബുൽദാൻ എന്ന് പറഞ്ഞൊരു കിതാബ്, അതേപോലെ അബു ഇസ്മായിൽ അസ്ദി അദ്ദേഹത്തിന് ഫുതൂഹു ഷാം എന്ന് പറഞ്ഞൊരു കിതാബുണ്ട്. ഇതിലൊക്കെ ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ ചർച്ചയായത് നമ്മൾ വായിക്കും. അതിൽ യർമൂക്ക് യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ, യർമൂക്കിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഹിംസ് നിവാസികളെ വിളിച്ചിട്ട് അവരുടെ ജിസിയ തിരിച്ചു നൽകി. കാരണം ഞങ്ങൾ ഈ നാട് വിട്ടു പോവുകയാണ്, ഇനി ഞങ്ങൾ തിരിച്ചു വരികയാണ് എങ്കിൽ ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുമെന്ന് വാക്ക് തരാം, പക്ഷേ ഇപ്പം ഞങ്ങൾ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ജിസിയ വാങ്ങിക്കോളി, ഞങ്ങൾ പോവുകയാണ്. അബൂ ഉബൈദ കുൽസൂം ഇബ്നു അംറൽ ഖുറഷിയോട്, അബൂ ഉബൈദ ദിമഷ്കുകാരോട് നിങ്ങൾ നിങ്ങളുടെ ജിസിയ തിരിച്ചു പിടിച്ചോളി, ഞങ്ങൾ ഇവിടം വിട്ടുപോവുകയാണ് എന്ന് കൽപ്പിച്ചത്. അത് അസ്ദി നിവേദനം ചെയ്തതാണ്. അതേപോലെ ഹബീബ് ഇബ്നു മസ്ലമ അൽ ഫിഹ്രിയോട് അബൂ ഉബൈദ ഹിംസുകാരുടെ അടുക്കൽ പോയിട്ട് ജിസിയ നിങ്ങൾ തിരിച്ചു പിടിച്ചോളി, ഞങ്ങൾ ഇവിടെ വിട്ടു പോവുകയാണ് എന്ന് കൽപ്പിച്ചത്. നോക്കണം നിങ്ങൾ, അബൂ ഉബൈദ തൻ്റെ കീഴിലുള്ള അമീറന്മാരെ, അതിൽ ഈ അംറുബിന് കുൽസൂം അൽ ഖുറഷിണ്ട്, അതേപോലെ ഹബീബ് ഇബ്നു മസ്ലമ അൽ ഫിഹ്രി ഉണ്ട്. കുൽസൂമിനെ ദിമഷ്കിലേക്ക്, ഹബീബിനെ ഹിംസിലേക്ക്, ഇതേപോലെ അമീറന്മാരെ നിയോഗിക്കുകയാണ്. എന്തിനാ നിയോഗിക്കണത്? അവരിൽ നിന്ന് ജിസിയ സ്വീകരിച്ചിരുന്നു അബൂബൈദ റളിയല്ലാഹു തആല അൻഹു. അന്ന് നിബന്ധന അവരെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. ആരും, കാരണം ഈ ബൈസാന്റിയ പൗരസ്ത്യ റോമാ സാമ്രാജ്യം അവരുടെ ഭരണത്തിൽ ഞെരിപിരി കൊണ്ട് ദുസ്സഹ്യരായി കഴിയുന്നൊരവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് ഈ വിമതസ്ഥരായ ആളുകൾക്ക്. മുസ്ലിമീങ്ങൾ വന്നപ്പോൾ അവർ സ്വീകരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അബൂ യൂസുഫിൻ്റെ അൽ ഖറാജിൽ വായിക്കും, അവർ മുസ്ലിമീങ്ങൾ ഞങ്ങൾ ജിസിയ നൽകിക്കോളാം, മുസ്ലിമീങ്ങൾ ഞങ്ങളുടെ സംരക്ഷകരായി മതി എന്ന് അവർ വാശി പിടിക്കുകയും, മാത്രമല്ല ബൈസാന്റിയക്കാർ വരുമ്പോൾ അവർ ഞങ്ങളുടെ നാടുകളിലേക്ക് കയറാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്നൊക്കെ പറയുന്ന വരികൾ നമ്മൾ വായിക്കും. അത്രമേൽ പൊറുതി മുട്ടിലായിരുന്നു അന്നത്തെ അവസ്ഥ ആ ആളുകളുടെ. പക്ഷേ മുസ്ലിമീങ്ങൾ ജിസിയ വാങ്ങിയിട്ടാണെങ്കിലും അവർക്ക് സംരക്ഷണം ഉറപ്പാക്കി അതിൽ അവർ സുഖജീവിതം നയിക്കുന്നവരായിരുന്നു അവരുടെ ആദർശത്തിൽ, അവരുടെ മതത്തിൽ.
അതുകൊണ്ട് തന്നെ നിങ്ങൾ മടങ്ങി വന്നാൽ ഞങ്ങൾ നിങ്ങളുടെ കീഴിൽ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് പറഞ്ഞാണ് മുസ്ലിം സൈനികരെ അവർ യാത്രയാക്കിയത് എന്നുള്ളതാണ് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നത്. അപ്പോൾ ജിസിയ അതൊരിക്കലും താങ്ങാനാകാത്തൊരു ഭാരമോ അത് അന്ന് കാലങ്ങളിൽ ഒരു പ്രയാസത്തിൻ്റെ വിഷയമോ ആയിരുന്നില്ല എന്നുള്ളതാണ് അത് നൽകിയിരുന്ന ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം.